നമ്മൾ ഇച്ചിരി നേരം ചൂണ്ടയിടാൻ വന്നതാണ്. നല്ല വെയിലാണ്, നമുക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കാം.
നമുക്കൊരു അടിപൊളി നാടൻ വരാൽ കിട്ടിയേക്കുവാണ്. വലിയ സൈസൊന്നുമല്ല, പക്ഷെ നാടൻ വരാലാണ്. ഒരു അര കിലോ മുക്കാൽ കിലോ സൈസ് കാണും. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
അവിടെ ഹോൾഡ് ചെയ്യൊന്നും വേണ്ടേ?
ഇത് ഇത് റിട്രീവ് ഇത് വലി കറക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ പുറകെ ഒരു സ്പിന്നറുണ്ട്.
ഇട്ടെന്നെ.
അപ്പം അത് കറങ്ങുമ്പം ഈ വരാൽ ചെറുമീൻ മാത്രമേ ഇതേ കിട്ടത്തുള്ളൂ. വാഹ സ്നേക്ക് ഹെഡെന്ന് പറയും. അപ്പം ഈ സാധനം കിടന്നിങ്ങനെ കറങ്ങി കറങ്ങിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ വൈബ്രേഷൻ വെള്ളത്തിൽ അടിക്കുമ്പോൾ ഈ വരാൽ ഓടി വന്ന് പിടിക്കും. ഇതൊരു തവളയാ പോകുന്നതെന്നൊരു സങ്കല്പത്തിലല്ലേ, അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കൂടെ പ്രാണി പോവാന്നുള്ളൊരു ചിന്ത വന്നിട്ടേ പിടിക്കും. Yes, fish on. Yes, നമുക്കൊരടിപൊളി വരാൽ.
വീണ്ടും നമുക്കൊരു അടിപൊളി ഒരു വരാലൂടെ കിട്ടിയേക്കുവാണ്. നമുക്ക് ഇന്ന് കിട്ടിയതെല്ലാം നാടൻ വരാലാണ്. നല്ല കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുകയാണ് അതിൻ്റെ തലയൊക്കെ നല്ല. നമുക്കൊന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. ഓക്കെ,
ആ
പതുക്കെ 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 എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ബലം പിടിക്കണ്ട, പതുക്കെ എടുത്ത് പതുക്കെ ഓരോന്നേ.
ഇത് വരാ
വളരെ പേടിക്കുള്ളൂ. അടിപൊളി സാധനം പൊക്കി പിടിച്ചേ.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഹാ ഹാ, ഇത് കണ്ടോ, വേടിയും പുക ഐറ്റം വരാലാണ്.
ആ പറഞ്ഞോ. ആ ആ ആ
ആർത്തനെ ഉടനെ പൊക്കും ഞങ്ങള്. ഒരു കിലോ കാണും, ഒരു കിലോ കാണും, ഒറ്റ കിലോ, ഒറ്റ കിലോ കാണും.
ഏ അപ്പോൾ പിടിച്ചോണ്ട് പിടിച്ചു പിടിച്ചു എല്ലാം റെക്കോർഡിങ്ങാ. അതെ അതെ അതെ
കണ്ടോ, ഇത് അടുത്തന്നെ ഇപ്പൊ പൊക്കും.
പോകും.